Hi guys, മറ്റൊരു വലിയൊരു പ്രശ്നം ഇപ്പോൾ പാകിസ്ഥാന്റെ തലയിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ് ഇന്ത്യ. അതായത് മൂന്ന് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്ന് സിയാൽകോട്ട്, അതായത് നമ്മുടെ ചിക്കൻ നെക്ക് എങ്ങനെ സിലിഗുരി കോറിഡോറിനോ അതേപോലെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇന്ത്യൻ ആർമി ശക്തമായി തന്നെ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. പാകിസ്ഥാൻ പല ഔട്ട് പോസ്റ്റുകളും ക്ലോസ് ചെയ്ത് ആർമി സോൾജേഴ്സ് എല്ലാം തന്നെ ഓടി എന്നാണ് പറയുന്നത്. രണ്ടാമത്തത്, വെള്ളം വെച്ച് വീണ്ടും നമ്മൾ ഒരു പുതിയൊരു കാര്യം ചെയ്തിരിക്കുന്നു. അത് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മൂന്നാമത്തത് റഫേലാണ്. റഫേൽ പുതിയൊരു എക്സസൈസ് നടത്തി പാകിസ്ഥാൻ വീണ്ടും ഷോക്കായിരിക്കുന്നു. ഇതിന് മൂന്നിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്ന് വന്നിട്ട് സിയാൽകോട്ട് എന്ന് പറയുന്നത് ഇവിടെ, അതായത് ഇന്നലെ രാവിലെ തൊട്ട് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ ഒരു അറ്റാക്ക് നടത്തിയതായിട്ട്. അതായത് പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്, ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ശക്തമായി തന്നെ ഫയറിംഗ് ഇവിടെ നിന്നുണ്ടായിരുന്നു. ഇന്ത്യൻ ആർമി തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ആർമിക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പല ഔട്ട് പോസ്റ്റുകളും അവർ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് അവരവിടുന്ന് ഓടി എന്നാണ് പറയുന്നത്. രാവിലെ 2 മണിക്ക് അവരുടെ മിനിസ്റ്റർ വന്ന് വലിയ രീതിയിലുള്ള, അതായത് ഇന്ത്യ അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തില്ലേ. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ പല പാകിസ്ഥാനികളും പറയുന്നത്, അതായത് നിങ്ങൾ വീഡിയോ എടുക്കുന്നതിന് പ്രകാരം സിയാൽകോട്ടിൽ വന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് പലരും കമന്റ് ചെയ്തിട്ടുമുണ്ട്. കാരണം അത്രമാത്രം ഒരു അറ്റാക്ക് തിരിച്ചുമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങോട്ട് കിടന്നില്ല, ഫയറിങ് ചെയ്തപ്പോൾ തന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവരവിടുന്ന് പോയി എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്ന ഒരു ഇമേജാണ്, ഒരു സാറ്റലൈറ്റ് ഇമേജാണ്. നമ്മുടെ ചെനാബ് റിവറിന് കംപ്ലീറ്റ് വെള്ളം പാകിസ്ഥാനിലോട്ട് പോകുന്ന പോലെ. പക്ഷെ 29-ാം തീയതി ആ വെള്ളമില്ല, അതൊരു ഡ്രൈ ആയ പോലെയാണ് കാണിക്കുന്നത്. ഇത് പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ തന്നെ അവർ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിലൂടെ പാകിസ്ഥാൻ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് നമുക്കറിയാം പാകിസ്ഥാന്റെ 20% GDP വരുന്നത് അഗ്രികൾച്ചർ സെക്ടറാണ്. അതുമാത്രമല്ല അവരുടെ ലേബർ ഫോഴ്സിന്റെ വർക്ക് ഫോഴ്സ് 80% അഗ്രികൾച്ചർ സെക്ടറിലാണ് പണിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ സെക്ടർ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പാകിസ്ഥാൻ എക്കണോമി ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അത്രമാത്രം പ്രശ്നമാണ് പാകിസ്ഥാൻ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി ക്യാൻസൽ ചെയ്യാൻ അല്ലെങ്കിൽ സസ്പെൻഷൻ ചെയ്യാൻ പോയത്. അപ്പോൾ ഇതുകൊണ്ട് പാകിസ്ഥാനുണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് വെള്ളം കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പഞ്ചാബ്, സിന്ധ് എന്ന് പറയുന്ന രണ്ട് പ്രൊവിൻസുകളുണ്ട്. ഈ രണ്ട് പ്രൊവിൻസിലോട്ടും ഈ അഗ്രികൾച്ചർ സെക്ടറിലോട്ട് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വെള്ളം ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നില്ല. ഇതുകൊണ്ട് തന്നെ അവിടെയുള്ള കർഷകർ തന്നെ വലിയ പ്രശ്നത്തിലാണ് ഉള്ളത്. അതായത് പുതിയതായിട്ട് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ടാണ് പോകുന്നത്. കുറച്ച് വെള്ളം കിട്ടും, അത് ഒന്നുകിൽ സിന്ധിലുള്ള ആൾക്കാർക്ക് കിട്ടും, അല്ലെങ്കിൽ പഞ്ചാബിലുള്ള ആൾക്കാർക്ക് കിട്ടും. ഇത് അവർക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അവിടെയുള്ള ഗവൺമെന്റിനും അതുപോലെ തന്നെ ആർമിക്കും ഇതിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കാരണം കർഷകർക്ക് അതായത് കൃഷി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ യുദ്ധം മാത്രം അവർ ആഗ്രഹിച്ച് നടക്കും. അതായത് അവർക്കും ഇന്ത്യനെ അറ്റാക്ക് ചെയ്യണമെന്നുണ്ടാവും. പക്ഷേ ഒരു സൈഡിൽ അവർക്ക് കഴിക്കാൻ പോലും ഭക്ഷണമില്ലാതെ അവർ ചാവാൻ റെഡിയാവുമോ? ആ ഒരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് റഫേൽ വിമാനം വെച്ച് നമ്മൾ നടത്തിയ എക്സസൈസ്, അതായത് ജമ്മു കാശ്മീരിൽ കൊണ്ടുപോയി നമ്മൾ 4 റഫേൽ വിമാനം കൊണ്ടുപോയി അവിടെ ഒരു LOCന്റെ അവിടെ കംപ്ലീറ്റ് ആയിട്ടും 30 മിനിറ്റോളം, അതായത് കംപ്ലീറ്റ് ആയിട്ടും ആ എയർ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളവിടെ അതായത് എക്സസൈസ് നടത്തി. അതായത് ഒരു വിമാനം റഫേൽ വിമാനമാണ് പറത്തിയത്. ഇതിലൂടെ പാകിസ്ഥാൻ എയർ സിഗ്നൽ എല്ലാം തന്നെ ജാമർ ചെയ്തുകൊണ്ടാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ പാകിസ്ഥാനിൽ നിന്ന് ഒരു ക്ലെയിം വരുന്നു, അതായത് അവരുടെ, അതായത് ഈ റഫേലിനെ അവരുടെ വിമാനം വന്നിട്ട് ഓടിച്ചു വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. പെട്ടെന്ന് ഇന്ത്യൻ ആർമി വെറുതെ ഇരിക്കുമോ? ഇന്ത്യൻ ആർമി ചോദിച്ചു, അതായത് നിങ്ങൾ എപ്പോഴാണ് ഞങ്ങളെ ഓടിച്ചു വിട്ടത്, അതിന്റെ ഡേറ്റും ടൈമും പറ. അതായത് ഞങ്ങളുടെ അടുത്ത് കൃത്യമായുള്ള ഇൻഫർമേഷൻ ഉണ്ട്. അതായത് ഇന്ത്യൻ ആർമി 30 മിനിറ്റോളം റഫേൽ അവിടെ പറത്തി. അത് കഴിഞ്ഞ് ഇന്ത്യൻ ആർമി പിൻവലിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർക്കിങ്ങനെ ഒരു ഇൻഫർമേഷൻ പോയതും അതിനുശേഷമാണ് അവരവിടെ വന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് എത്രമാത്രം വീക്കാന്ന് അറിഞ്ഞൂടെ. അതായത് ഇന്ത്യ 30 മിനിറ്റോളം ജാമർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് ഏറ്റവും വലിയൊരു വിജയകരം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതായത് ഇത്രയും വലിയൊരു കള്ളങ്ങളുമായിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ വരുന്നത്. അതായത് എന്തെങ്കിലും ഒരു പ്രൊവോക്കേറ്റീവ് അറ്റാക്ക് വരികയാണെങ്കിൽ മറ്റ് റഫേൽ വെച്ച് ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലോട്ടാണ് പോയിരിക്കുന്നത്.